തൃപ്പാവുമ്പ ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ വാവുബലി തർപ്പണത്തിന് ആയിരങ്ങൾ പങ്കെടുത്തു. പള്ളിക്കലാറിന്റെ ശാഖാക്കടവിലാണ് ബലിതർപ്പണ ചടങ്ങുകൾ നടന്നത്. പുലർച്ചെ നാലു മണിക്കാണ് ബലിതർപ്പണവും തിലഹോമവും ഗണപതി ഹവനവും പിതൃതർപ്പണവും ആരംഭിച്ചത്. Thiruvithamkoor Devaswom board Karunagappally sub group officer ബിനുകുമാറിന്റെയും ആദർശ് നൂറനാടിന്റെയും ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് അനിൽലാലിന്റെയും സെക്രട്ടറി ഉൾപ്പെടെയുള്ള ഉപദേശക സമിതി അംഗങ്ങളുടെയും നേതൃത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്.
ശിവാത്മാനം ശിവോത്തമം ശിവമാർഗ പ്രണേതാരം പ്രണതോസ്മി സദാശിവം. പ്രദക്ഷിണം വെച്ചോ. യാനി യാനിച്ച പാപാനി ജന്മജന്മാന്തരേ കൃതാനിച്ച താനി താനി വിനിശ്യന്തേ പ്രദക്ഷിണം പദേ പദേ പ്രദക്ഷിണം പദേ പദേ. മന്ത്രഹീനം ക്രിയാഹീനം ഭക്തിഹീനം മഹേശ്വര.
ബലിതർപ്പണത്തിനെത്തിയ ഭക്തജനങ്ങൾക്ക് അന്നദാനവും ചുക്കുകാപ്പിയും മറ്റു പ്രസാദങ്ങളും നൽകി. ചുറ്റമ്പലത്തിന് തെക്ക് കിഴക്ക് തിലഹവനവും ക്ഷേത്രത്തിലെ പിന്നിൽ കൂടിയൊഴുകുന്ന പള്ളിക്കലാറിന്റെ ശാഖക്കടവിൽ ബലിതർപ്പണ ചടങ്ങുകളും നടന്നു. ഉച്ചയോടെ ചടങ്ങുകൾ അവസാനിച്ചു. കരുനാഗപ്പള്ളിയിൽ നിന്ന് പോലീസും ഫയർഫോഴ്സും സുരക്ഷാ ക്രമീകരണങ്ങൾ സജ്ജമാക്കിയിരുന്നു.
ഞങ്ങളോടൊപ്പം ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരുടെയും പോലീസ് ഉദ്യോഗസ്ഥരുടെയും മറ്റ് ഉപദേശ സമിതിയുടെയും മറ്റ് നല്ല നാട്ടുകാരുടെ എല്ലാം സഹകരണത്തോടുകൂടി നല്ല രീതിയിൽ നല്ല ഭംഗിയായിട്ട് നല്ല കർക്കിടക വാവുബലി നടന്നുകൊണ്ടിരിക്കുന്നു.
News bureau, Karunagappally.